ജസ്റ്റിസ് കെമാൽ പാഷ, ഈ കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന ഈ വർഗീയ പ്രസ്താവനകൾ, അതേപോലെ വർഗീയ ചേരിതിരിവുകളൊക്കെ തന്നെ ഈ ആളുകളെ, നമ്മുടെ വോട്ടേഴ്സിനെയൊക്കെ വിഭിന്ന ക്യാമ്പുകൾ നിർത്തി ഭിന്നിപ്പിച്ച് വോട്ട് തട്ടിയെടുക്കാനുള്ള ശ്രമം തന്നെയാണെന്ന് താങ്കൾ കരുതുന്നുണ്ടോ? കാരണം ഇത് പല കക്ഷികളും ഒരു കാലത്ത് കേരളത്തിൽ ഇതൊക്കെ പരസ്യമായിട്ട് നമ്മൾ ഈ ജാതി ചിന്തയും സമുദായ പ്രതിഫലനങ്ങളൊക്കെ പലപ്പോഴും തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാറുണ്ട് എങ്കിൽ പോലും ഇതൊക്കെ തുറന്നു പറയാൻ, പരസ്യമായി പറയാനൊക്കെ ആളുകൾക്കൊരു ഉളുപ്പുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ആളുകൾക്ക് അങ്ങനെ ഉളുപ്പിൻ്റെ ആവശ്യമില്ല, ആൾക്കാർ വെട്ടി തുറന്ന് പറയുകയാണ്. ഇതൊക്കെ ഒരു ചേരിതിരിവിനും അതുവഴി അവരുടെ ആ സമുദായത്തിൻ്റെ വോട്ട് തങ്ങളുടെ പെട്ടിയിൽ വീഴട്ടെ എന്നുള്ള ചിന്തയും തന്നെയാണ്. താങ്കൾ ഈ കാര്യത്തിൽ എങ്ങനെയാണ് താങ്കൾ നോക്കിക്കാണുന്നത്?
വളരെ മോശമായൊരു പ്രവണതയാണ് ഇപ്പോൾ കാണുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത്, ഇപ്പോൾ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ്റെ കാര്യം ശ്രീ ശ്രീകണ്ഠൻ നായർ ചോദിച്ചു. ഞാനും അത് മുഴുവൻ കണ്ടതാണ്. അത് ഞാനും ഞെട്ടിപ്പോയി ഇത് കണ്ടിട്ട്, ആ പത്രസമ്മേളനം കണ്ടിട്ട്. മാധ്യമപ്രവർത്തകരെ ആക്ഷേപിക്കുകയാണ്, അത് പറഞ്ഞ് ജാതി പറഞ്ഞ് ആക്ഷേപിക്കുകയാണ്, ഒരു മാധ്യമപ്രവർത്തകനെ തീവ്രവാദി എന്ന് വിളിക്കുകയാണ്. അതിൻ്റെ തെളിവെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അയാളെ പണ്ട് MSFൽ വർക്ക് ചെയ്തിട്ടുണ്ടെന്നും പ്രവർത്തകനായിരുന്നെന്നും ഈരാറ്റുപേട്ടക്കാരനാണെന്നും പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. ഇവിടുത്തെ ഒരു സാമുദായിക നേതാവ് പറയുകയാണ് ഈരാറ്റുപേട്ടക്കാരനായതുകൊണ്ട് അയാൾ തീവ്രവാദിയാണ് എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് അദ്ദേഹത്തിനുള്ളത്. അതിനെ തള്ളിപ്പറയാൻ ഞാൻ പറയട്ടെ, ഞാൻ ഇവരൊക്കെ രാഷ്ട്രീയ നേതാക്കളാണ് ഇരിക്കുന്നവർ, എനിക്ക് രാഷ്ട്രീയമില്ല, അതാദ്യമേ പറയാം. ശ്രീമതി ശൈലജ ബുദ്ധിമുട്ടുണ്ട്, ഞാനത് മനസ്സിലാക്കുന്നു. അതുപോലെ തിരുവഞ്ചൂർ യഥാർത്ഥത്തിൽ എന്താണെന്നറിയോ, ഇവരാരും തന്നെ ഇത് കൈ ചൂണ്ടി പറയാൻ തയ്യാറല്ല. കാരണം അവർക്ക് കൈ പൊള്ളും എന്നൊരു തോന്നലുണ്ട്, കുറ്റമല്ല. അപ്പം ഞാനതിനെ അവരെ കുറ്റപ്പെടുത്തുകയല്ല. കാരണം ഒരൊറ്റ രാഷ്ട്രീയ നേതാക്കളും ഇതിനെതിരെ പറയാൻ ധൈര്യപ്പെടുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് ശ്രീകണ്ഠൻ നായർ ചോദിച്ച ചോദ്യത്തിൽ തന്നെ അതുണ്ടായിരുന്നു. സംഭവം സത്യമാണ്. ഞാൻ കണ്ടു മനസ്സിലാക്കുന്ന കാര്യമാണ് ഇത്. ഇതിനെ തള്ളിപ്പറയാൻ ഇവർക്ക് ബുദ്ധിമുട്ടുണ്ട്, കുറ്റമല്ല. കാരണം ശ്രീമതി ശൈലജയ്ക്ക് ഓപ്പണായിട്ട് പറയാമായിരുന്നു. പക്ഷേ അവരെ തലപ്പത്തിരിക്കുന്ന ആളുകളെന്ന് പറയുന്നവർ ഇതിനെ അനുകൂലിക്കുക, ഇതിനെ തള്ളിപ്പറയാത്തടത്തോളം കാലം ശ്രീമതി ശൈലജയ്ക്ക് തള്ളിപ്പറയാൻ പറ്റത്തില്ല. അതേപോലെ തന്നെയാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. ഇവരെയൊക്കെ ഞാൻ വളരെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവരുടെ ഒന്നും കുറ്റമല്ല, ഇത് ഇവർക്ക് പറയുന്നതിന് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ ചോദ്യത്തിലേക്ക് വരാം. അതായത് നമ്മളൊരു വല്ലാത്ത അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. മുമ്പ് ആരും ഇതുപോലെ പച്ച വർഗീയത വിളിച്ച് പറയാറില്ല. ഇപ്പം ഇവിടെ ആണെന്നുണ്ടെങ്കിൽ, ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ ഇത് പറയുന്നതിന് ഒരു ഉളുപ്പുമില്ല ആളുകൾക്ക്. വിളിച്ചങ്ങ് പറഞ്ഞേക്കാണ്. അത് ക്രിസ്ത്യാനിയാണ്, മറ്റേത് മുസ്ലിമാണ്, ഇത് ഹിന്ദുക്കളാണ്, എല്ലാവരും ശരി തിരിഞ്ഞങ്ങ് പോവാണ്. മാത്രമല്ല ഇപ്പം ലൊക്കാലിറ്റി, അതായത് ആ place of birth, place of residence, അത് വെച്ച് പറയും. മലപ്പുറം ജില്ല, വയനാട് ജില്ല, പിന്നെ വേറെ അതേപോലെ ഈരാറ്റുപേട്ട, ഇപ്പം നേരത്തെ പറഞ്ഞ മാതിരി ഇതുപോലെ ഓരോ ലൊക്കാലിറ്റി പോലും പോയിൻ്റ് ഔട്ട് ചെയ്തിട്ട് ആളുകൾ തമ്മിൽ ഭിന്നിപ്പിക്കുക എന്നുള്ള ഒരു ഒരു നടപടിക്രമം നമ്മളിപ്പോൾ കണ്ടുവരുന്നു. അത് ഈ അടുത്ത കാലത്തുള്ള ഒരു പ്രതിഭാസമാണിത്. മുമ്പെങ്ങും ആരും ഇങ്ങനെ പറയാറില്ല. ചിലർ മനസ്സിലൊക്കെ കാണും, പക്ഷേ അത് വെളിയിലോട്ടിങ്ങനെ വരാറില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത് വെളിയിൽ പറയുന്നതിന് ഒരു മനപ്രയാസവും ആർക്കുമില്ല. ഇപ്പം ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയെ കുറ്റം പറഞ്ഞല്ല, അവർക്ക് അവരുടേതായ ലിമിറ്റേഷൻസ് ഉണ്ട്. ശ്രീ നമ്മളത് മനസ്സിലാക്കണം. കാരണം ഈ സാമുദായിക നേതാക്കളാണെങ്കിൽ അവർ പ്രതിനിധാനം ചെയ്യുന്ന ആ സമൂഹത്തിൻ്റെ, ആ സമുദായത്തിൻ്റെ അവരുടെ സപ്പോർട്ട് കംപ്ലീറ്റ് ഇല്ലാതാകുക എന്ന് പറയുന്നൊരു ബുദ്ധിമുട്ടാണ് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക്. അതുകൊണ്ട് നമുക്ക് അവരെ കുറ്റം പറയാനും പറ്റത്തില്ല, ഇങ്ങനെ പറയുന്നു എന്നുള്ളത്, അതിനെ തടയുന്നില്ല അല്ലെങ്കിൽ ഇതിനെ വിമർശിക്കുന്നില്ല എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ രാഷ്ട്രീയ നേതാക്കൾ കുറേ കൂടെ ഒന്ന് ഉയരണം, ആ കാഴ്ചപ്പാടിലേക്ക് വരണം. കാരണം ഇതിനെയൊക്കെ തള്ളിപ്പറയാൻ തയ്യാറാകണം. ആരായാലും വിദ്വേഷ പ്രസ്താവന നടത്തിയാൽ അത് വിദ്വേഷ പ്രസ്താവനയാണ്, ഇതിനെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് തള്ളിപ്പറയാൻ തയ്യാറാവണം ഇന്ന് ഈ രാഷ്ട്രീയ കക്ഷികൾ. അത് ശ്രീ കണ്ണന്താനമായാലും ശ്രീ തിരുവഞ്ചൂരായാലും ശ്രീമതി ശൈലജ ആയാലും അവരെല്ലാം ഇതിനെ തള്ളിപ്പറയണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അത് രാഷ്ട്രീയ നേതാക്കളുടെ ഒരു ഡ്യൂട്ടിയാണ്, ഒരു ബാധ്യതയാണ്. ചെയ്യണം. ചെയ്തില്ലെങ്കിൽ വളരെ അപകടകരമായ സ്ഥിതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുസ്ലിങ്ങളുടെ വോട്ട് മുസ്ലിങ്ങൾക്ക്, ക്രിസ്ത്യാനിയുടെ വോട്ട് ക്രിസ്ത്യാനികൾക്ക്, ഹിന്ദുക്കളുടെ വോട്ട് ഹിന്ദുക്കൾക്ക്. ഈ രീതി പോയാൽ നമ്മുടെ രാജ്യത്ത് നമ്മുടെ ഭരണഘടനാ മൂല്യങ്ങൾക്കും ഭരണഘടനയിലെ തത്വങ്ങൾക്കും എന്താണ് വിലയുള്ളത്? ഇവിടെ ഒരു വിലയും കൽപ്പിക്കുന്നില്ലല്ലോ. ഇവിടെ ആർട്ടിക്കിൾ 25ഉം ആർട്ടിക്കിൾ 21ഉം ഒക്കെ ഉണ്ട്.
ഓക്കെ
ആരാണ് ഇതൊക്കെ നോക്കുന്നത്, ശ്രദ്ധിക്കുന്നത്? അപ്പോൾ അതിന് പകരമായിട്ട് ഇതിനെ തള്ളിപ്പറയാൻ ആളുകൾ തയ്യാറാകുന്നില്ല. പച്ച വർഗീയത വിളിച്ചു പറയുന്ന ആളെ കൂടെ കൂട്ടുന്നു. അങ്ങനെയൊക്കെ വരുമ്പോൾ അത് വലിയ പ്രശ്നമാണ്. ബാക്കിയുള്ള ആളുകൾക്ക് ഒരു അരക്ഷിതാവസ്ഥ അനുഭവപ്പെടും. കുറ്റമല്ലത്. ജനങ്ങൾ തമ്മിൽ മനസ്സുകൊണ്ട് അതങ്ങ് അകലുകയാണ്. ഇപ്പോൾ അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പല സമുദായങ്ങളും തമ്മിൽ അകന്നു കഴിഞ്ഞു, പല ജാതികളും തമ്മിൽ അകന്നു കഴിഞ്ഞു. അങ്ങനൊരു സ്ഥിതിവിശേഷം ഇവിടെ ഉണ്ടാക്കിയെടുത്തത് വേറെ ആരുമല്ല, രാഷ്ട്രീയ കക്ഷികൾ തന്നെയാണ്. വേറെ ആരെയും അങ്ങനെ കുറ്റം പറയാൻ ഒക്കത്തില്ല. ഈ ഇലക്ഷൻ്റെ സമയം വരുമ്പോൾ എനിക്ക് മനസ്സിലാവാത്ത ഒരു കാര്യമുണ്ട്. ഈ ആളുകളെല്ലാം നേരെ പോയി 2-3 കൂട്ടരെ കാണും. ഒന്ന് അരമനകൾ കയറി ഇറങ്ങും. രണ്ടാമത്തത് പിന്നെ പോകുന്നത് പെരുന്നയിൽ ശ്രീ സുകുമാരൻ നായരെ കാണാൻ പോകും. പിന്നെ നേരെ ഓടുന്നത് നേരെ വെള്ളാപ്പള്ളി നടേശൻ്റെ അടുത്തോട്ട് ഓടും. ഞാൻ ചോദിക്കട്ടെ ഒരൊറ്റ ചോദ്യം, ആളുകൾ രഹസ്യമായിട്ടാണ് ഈ വോട്ട് ചെയ്യുന്നത്. ഈ ശ്രീ വെള്ളാപ്പള്ളി നടേശനോ ശ്രീ സുകുമാരൻ നായരോ പറഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല അവരെ വീട്ടിലുള്ളവർ പോലും വോട്ട് ചെയ്യുന്നു. അവർക്ക് ഇഷ്ടമുള്ളവർക്ക് അവർ വോട്ട് ചെയ്യും. അതിനെ ഇവർ ഭയക്കുന്ന എന്തിന്? എന്തിനീ സാമുദായിക നേതാക്കളെ കാണാൻ പോകുന്നു? അവരവരുടെ പണി നോക്കട്ടെ, ആ സമുദായത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി അവർ നോക്കിക്കോട്ടെ. അല്ലാതെ അവരെ പോയി പ്രീണിപ്പിച്ച് വോട്ട് വാങ്ങി എടുക്കുന്നതാണോ നമ്മുടെ ജനാധിപത്യം? അത് ചിന്തിച്ചാൽ മതി.
okay okay.
അതിനൊന്ന് തയ്യാറായാൽ നല്ലതായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇവരാരും തയ്യാറാവുന്നില്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.